സഹോദരങ്ങളെ, ബൈബിൾ ഒരു നിധിയാണെന്ന് എത്ര പേർക്കറിയാം? 119-ാം സങ്കീർത്തനം 103-ാമത്തെ വാക്യം നോക്കുക. തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, അവ എൻ്റെ വായിക്ക് തേനിലും നല്ലത്. ചില വർഷങ്ങൾക്ക് മുന്നമേ ന്യൂ ജേഴ്സിയിലുള്ള ഒരു വൃദ്ധൻ തൻ്റെ കുടുംബത്തിലുള്ള ബൈബിളിൽ നിന്നും $5000 കണ്ടെടുക്കുകയുണ്ടായി. ഈ തുക ബൈബിളിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ ചിതറിച്ച് വച്ചിരിക്കുകയായിരുന്നു. 1874 ഇയാളുടെ കൊച്ചമ്മ മരിച്ചപ്പോൾ ഈ പുസ്തകം അദ്ദേഹത്തെ കൊടുക്കാനായിട്ട് അവർ തയ്യാറായി. അങ്ങനെ മരണപത്രത്തിൽ ചേർത്തിരുന്നു. അങ്ങനെയാണ് ഈ വ്യക്തി ജീവിതത്തിന് ഈ ബൈബിൾ തൻ്റെ കരങ്ങളിൽ ലഭിക്കുന്നത്. അങ്ങനെ വിപരീത സാഹചര്യത്തിൽ ദരിദ്രനായി തീർന്ന ഇദ്ദേഹം തുച്ഛമായ പെൻഷൻ കൊണ്ട് കഴിഞ്ഞുകൂടാനായിട്ട് വിഷമിച്ച് കൊണ്ടിരിക്കുകയായിരുന്നു. തനിക്കായിട്ട് കരുതിയിരുന്ന നിക്ഷേപ വിവരം അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ കഷ്ടത അനുഭവിക്കാൻ ആവശ്യം വരികയില്ലായിരുന്നു. എന്നാൽ ഈ ബൈബിൾ അദ്ദേഹത്തിന് ലഭിച്ച ഗിഫ്റ്റായിട്ട് ലഭിച്ച ഈ ബൈബിളിൽ ഏകദേശം $5000 ഉണ്ടായിരുന്നു. ഇത് ഇദ്ദേഹത്തിന് കാണാനായിട്ട് കഴിഞ്ഞില്ല. ഈ പഴയ തുകൽ ബയൻഡ് ബൈബിളിലെ മൂടിയിരുന്ന പിച്ചള കവർ അവന് എപ്പോഴെങ്കിലും ഒന്ന് മാറ്റിയിരുന്നെങ്കിൽ തൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമായിരുന്നു. ആ ബൈബിളിനെ ഇങ്ങനെ കവർ ചെയ്തിരുന്ന അത് മുഷിഞ്ഞിരിക്കുകയായിരുന്നു. എന്നാൽ ഒരു ദിവസം, ഏതെങ്കിലും ഒരു ദിവസം അദ്ദേഹം അത് മാറ്റിയിരുന്നെങ്കിൽ അതിനകത്ത് അടങ്ങിയിരുന്ന ഈ $5000 അദ്ദേഹത്തിന് ലഭിക്കുമായിരുന്നു. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് തൻ്റെ അവസാന നാളുകളിൽ വിദേശത്ത് പാർക്കുന്ന തൻ്റെ മകനോടുകൂടെ നാളുകൾ ചെലവഴിക്കാനായിട്ട് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ബൈബിളിലെ നിക്ഷേപം ആ അവസരത്തിൽ ഇവർ കണ്ടെത്തുകയുണ്ടായി. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ വൻതുക ശരിയായിട്ട് അനുഭവിക്കാൻ ഈ വ്യക്തി ജീവിതത്തിന് സമയം കിട്ടിയില്ല.
പ്രിയരെ, ദൈവം നമുക്ക് വലിയ നിക്ഷേപം തൻ്റെ വചനത്തിൽ കൂടെ തന്നിരിക്കുകയാണ്. ഇതൊരു അനുഭവ കഥയാണ്, നടന്ന സംഭവമാണ്. അപ്പോൾ തന്നെ ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, ദൈവം നമുക്ക് വലിയ നിക്ഷേപം തൻ്റെ വചനത്തിൽ കൂടെ തന്നിരിക്കുന്നു. വചനം വായിക്കുമ്പോൾ ഈ വചനം നമ്മളെ മാക്സിമം ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ലോകത്തിലുള്ള യാതൊരു സാഹിത്യകൃതിക്കും ബൈബിളിലുള്ള നിക്ഷേപത്തിന് തുല്യമായി യാതൊന്നും തരാൻ കഴിയുന്നതല്ല. ലോകത്തുള്ള വലിയ വലിയ സാഹിത്യകൃതികൾ അവയ്ക്ക് നൽകാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമായിട്ട് വലിയ നിക്ഷേപം അല്ലെങ്കിൽ അനുഗ്രഹത്തിൻ്റെ നന്മയുടെയൊക്കെ അനുഭവങ്ങൾ ഈ ബൈബിളിൽ നിങ്ങൾക്ക് ലഭിക്കാനിടയായിത്തീരും. അത് തുറന്നു വായിക്കാൻ തയ്യാറാകുക. അതെ, അത്രയ്ക്ക് അമൂല്യമാണ് വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നത്. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.